നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് പൂയം നക്ഷത്രത്തിൻ്റെ ദശാകാലങ്ങളും അതേപോലെ ജീവിതത്തിലുണ്ടാകുന്ന സമയങ്ങളുടെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെയാണ് പറയുന്നത് അതൊക്കെ എങ്ങനെ അതിജീവിക്കാം അതാണ് നമ്മൾ അറിയേണ്ടത് പൂയം എന്ന് പറയുന്നത് പുരുഷയോന നക്ഷത്രമാണ് പൂയം അനിഴം ഉത്രട്ടാതി ഇതാണ് ജന്മാന ജന്മനാളുകൾ ശനിദശയിലാണ് ജനിക്കുന്നത് ദേവഗണമാണ് കർക്കിടകൻ രാശിയിലാണ് പൂയൻ നക്ഷത്രം വരുന്നത് ചന്ദ്രനാണ് അധിപനായിട്ട് വരുന്നത് അപ്പോൾ നമുക്ക് സാമാന്യേനെ കണക്കാക്കുമ്പോൾ പത്തൊമ്പത് വർഷമാണ് ശനി കാലഘട്ടം ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമാണ് ശനി ദശ പക്ഷേ പാരമ്പര്യവാദികൾ അതേപോലെ തന്നെ ഇത് കൈകാര്യം ചെയ്യാൻ നല്ല രീതിയിൽ കഴിവില്ലാതിരുന്ന ആളുകൾ ശനി നികൃഷ്ണൻ നീജൻ എന്നുള്ള രീതിയിലേക്കൊക്കെ മാറ്റിക്കളഞ്ഞു അപ്പോൾ നമുക്ക് കൂറുള്ള നക്ഷത്രമാണ് പൂയൻ നക്ഷത്രം അപ്പോൾ അതിൻ്റെ പ്രതിവിധികളൊക്കെ ഉണ്ട് അതെന്തായാലും നമുക്ക് നേരിട്ട് അങ്ങനെയുള്ള കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് കൂറൊക്കെ വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടും കാര്യമൊക്കെ പറയാം അത് ചന്ദ്രൻ തനി നിന്നാൽ മാത്രമേ കൂറ് ബാധകമാവുകയുള്ളൂ മറ്റ് ഗ്രഹങ്ങൾ നോക്കുകയോ നിൽക്കുകയൊക്കെ ചെയ്താൽ ഗുളികൻ കൂടെ നിന്നാലെന്ന് പിന്നെ ആ കൂറിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല അപ്പോൾ നമുക്ക് പത്തൊമ്പത് വർഷത്തിൽ എത്ര സമയമാണോ നാഴിക നക്ഷത്രത്തിൽ കടന്നുപോയത് അത് കൃത്യമായിട്ട് അറിയാമെങ്കിൽ അതിന് മിച്ചമുള്ളത് ബാലൻസ് ശനി ദശയായിട്ട് കണക്കാക്കും അറിയില്ല എങ്കിൽ നേരെ നക്ഷത്രം പകുതിയായിട്ട് കണക്കാക്കും അപ്പോൾ ഒമ്പതര വയസ്സ് വരെ ശനിദശയായിട്ട് കണക്കാക്കും അപ്പോൾ ബാലാരിഷ്ഠിത കാലഘട്ടങ്ങളൊക്കെ അതിജീവിക്കാൻ വേണ്ടി ശീതളാദേവിയുടെ എലസെൻ്റ് ഇവിടെ അത് പതിമൂന്ന് വയസ്സുവരെ ഉപയോഗിക്കാം അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ബാലാരിഷ്ഠിത പ്രശ്നമൊന്നും ഉണ്ടാവില്ല നല്ല രീതിയിൽ അതുമല്ല ശനിയിശ്ശേ വഴിപാട് ചെയ്യേണ്ടത് അപ്പോൾ ബാലാരിഷ്ഠിതമൊക്കെ നമുക്ക് നല്ല രീതിയിൽ തരണം ചെയ്യാൻ സാധിക്കും അപ്പോൾ പലർക്കും അറിഞ്ഞുകൂടാ അപ്പോൾ ശനി ദശ നടന്ന ഏറ്റവും മോശം സമയമാണ് അങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളറിയാം ഏറ്റവും നല്ല കാലമാണ് ശനി അപ്പോൾ ശനി ജനിച്ചു വരുമ്പോൾ തന്നെ ഒരു കച്ചവടം ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി എന്തായാലും ഈ ജനിക്കുന്ന ആൾക്കാരുണ്ടോ ആണായാലും പെണ്ണായാലും ആ ഒരു മെൻറ്റാലിറ്റിയിലായിരിക്കും ജനിക്കുക അപ്പം നമുക്ക് നല്ല കാലം തുടക്കത്തിൽ തന്നെ കടന്നു പോവുകയാണ് ഒമ്പതര വയസ്സ് വരെ ശനിയാശ കടന്നു പോകുമ്പോൾ ശനീശ്വരന് എണ്ണ ഹോമം നടത്താം എണ്ണാഭിഷേകം നടത്താം നീരാഞ്ജനം നടത്താം ഇവിടെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർ കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രമുണ്ട് ഇവിടുത്തെ ശനീശ്വരൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ് തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവാണ് ഭഗവാന്റെ പത്തിയിലാണ് മറ്റിരുപത്താറ് ദേവതകൾ കൂടിയിരിക്കുന്നത് അത് സ്വയംഭൂവായ ഭഗവാനാണ് ശൈവ വൈഷ്ണവ ചൈതന്യമായി ലോകത്തിൽ ലോകത്തിലാദ്യമായിട്ട് നിലവിറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവേശനം നൽകുന്ന ഏക ക്ഷേത്ര ക്ഷേത്രസങ്കേതമാണ് അതുകൊണ്ട് മടിച്ചു നിൽക്കേണ്ട തിരുപേരമംഗലത്തുവിൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തുക എല്ലാ ശനിയാഴ്ചകളിലും ശനീശ്വരന് നീരാഞ്ജനം നടത്തുക എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴികെട്ടിയുള്ള നല്ലെണ്ണ ഒഴിച്ചുള്ള നീരാഞ്ജനമാണ് നടത്തുന്നത് അതുതന്നെ എല്ലാ പാരമ്പര്യവാദികളും അയ്യപ്പനാണ് വഴിപാടായിരുന്നത് അപ്പോൾ നിങ്ങൾക്ക് അയ്യപ്പനും വഴിയോടെയാണ് ഇവിടെ ഹരിഹരപുത്രൻ അയ്യപ്പൻ പൊന്ന് പതിനെട്ടാം വടിയോടുകൂടി ഭഗവാനോട് ഉണ്ട് പന്തളരാജകുമാരനല്ല ഹരിയുടെയും ഹരൻ്റെയും പുത്രനായിട്ട് ഭഗവാൻ നടത്തി നടത്തുകഴിഞ്ഞ ഡിപ്രഷൻ മൈൻഡൊക്കെ മാറും പതിനൊന്ന് ബുധനാഴ്ച പതിനൊന്ന് പോകുമ്പോഴും നിവേദിച്ച് കഴിഞ്ഞാൽ വിവാഹം നടക്കും അപ്പോൾ ഇവിടുത്തെ അയ്യപ്പ സ്ത്രീ വിരോധം നല്ല കേട്ടോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം അപ്പോൾ ഇവിടെ എന്തായാലും ശനിദശ നടക്കുമ്പോൾ ശനീശ്വരനാണ് വഴിപാട് പറയുന്നത് പിന്നെ ഭഗവാനെ എണ്ണ അഭിഷേകം നടത്താം എണ്ണ ഹോമം നടത്താം നാണയപ്പറം നടക്കാം ആയുധ സമർപ്പണം നടത്താം ദക്ഷിണ പൂജ നടത്താം ചുറ്റുവിളക്കൊക്കെ നടത്താം അങ്ങനെ ശനിദശയെ ഗംഭീരമായിട്ട് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും അപ്പോൾ ഒൻപതര വയസ്സ് വരെ ശനിദശ നടന്നു പിന്നീട് പതിനേഴ് വർഷമാണ് ബുധദശ വരും ബുധദശ എന്ന് പറഞ്ഞാൽ പഠിപ്പിൻ്റെ കാലഘട്ടമായിട്ട് പഠിക്കാൻ നല്ല ദശാകാലമാണ് ബുധദശ പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ കൂടുതൽ സാമർത്ഥ്യം ഉണ്ടാകുന്ന ഒരു കാലം അപ്പോൾ ഏകദേശം പതിനേഴ് വർഷം ബുധദശ വരുമ്പോൾ ഏകദേശം ഒമ്പതിരെയും പതിനേഴ് ഇരുപത്താറ് വയസ്സ് വരെ ബുധദശ അപ്പോൾ പഠിച്ച് നല്ല ജോലിയൊക്കെ നേടാൻ പറ്റിയ കാലമായിട്ട് ബുധദശ കടന്നു വരുമ്പോൾ ബുധദശയുടെ അധിപനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനാണ് ഗുരുവായൂരിപ്പനായിട്ട് തന്നെ വരുന്ന ശ്രീകൃഷ്ണ ഭഗവാനാണ് അപ്പോൾ കൃഷ്ണൻ്റെ പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്താം അത് പ്രണവമലയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂരപ്പൻ തന്നെ ഗുരു ഗുരുനാഥനായിട്ടാണ് വിളങ്ങുന്നത് അവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടെ വന്ന് പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്താം ആൾരൂപം നടത്താം അതുകൂടാതെ മഞ്ചാടി വാരാം അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ സാധിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് കാളിയാറിൻ്റെ കരയിലുള്ള പ്രണവമലയിലെ ഒരു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അപ്പോൾ ഭഗവാനോട് എല്ലാ ബുധനാഴ്ചകളിലും പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്താം അല്ലെങ്കിൽ നക്ഷത്രത്തിൻ്റെ ഒന്ന് ഇങ്ങനെ നടത്തി ജീവിതം നല്ല രീതിയിൽ സമൃദ്ധിയിലേക്ക് കൊണ്ടുപോകും പിന്നെ ആയുധ സമർപ്പണം നടത്താം ഇരുപത്തൊന്ന് താമരം മുട്ട് വെണ്ണയിൻ മുക്കിയുള്ള മഹാസുദർശനം നരസിംഹ സുദർശനം വിദ്യയ്ക്കൊക്കെ വലിയ ഗുണമുണ്ടാകും അതേപോലെ ഇഷ്ടമാങ്കല്യം നടക്കുന്നതിന് ഇഷ്ടഭൂമി ലഭിക്കുന്നതിന് വീട് വാങ്ങുന്നതിന് വാഹനങ്ങൾ വാങ്ങുന്നതിന് എല്ലാം ഈ വഴിപാടുകൾ വളരെ വളരെ ഗുണകരമായിരിക്കും പിന്നെ നാല് നാളുകേരം മുട്ടരക്കിലും അതിവിശേഷകരമായിട്ട് ഇരുപത്തേഴ് ദേവതകൾക്കും മുട്ടരക്കലുണ്ട് അപ്പോൾ ആ ദശാകാലങ്ങളടുക്കുമ്പോൾ അതാത് ദേവതകൾക്ക് മുട്ടരക്കിലോ നടത്തി നല്ല രീതിയിൽ തന്നെ നമുക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം വഴികൾ അപ്പോൾ ഇരുപത്താറ് വയസ്സിന് ശേഷം പിന്നീട് വരുന്നത് കേതുർ ദശയാണ് അപ്പോൾ കേതുർദശ എന്ന് പറയുന്നത് തടസ്സത്തിൻ്റെ കാലഘട്ടമാണ് അപ്പോൾ തടസ്സം ആയിരുന്നതിന് ഗണപതി ഭഗവാനുണ്ട് പ്രണവമലയിൽ എട്ട് ഗണപതിമാരുണ്ട് അപ്പോൾ ഗണപതി ഭഗവാന്മാർക്ക് മുട്ടരക്കില നടത്താം പിന്നെ നൂറ് രൂപയുടെ ഗണപതി ഹോമമുണ്ട് പിന്നെ നൂറ്റിയെട്ട് ഗണപതി ഉപമുണ്ട് അങ്ങനെയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ മാറ്റാം അതേപോലെ തന്നെ കേതു വരുമ്പോൾ രാഹു കേതുക്കൾക്ക് സർപ്പത്തിന് വഴിപാട് ചെയ്യുന്നതാണ് ഏറ്റവും അഭികാമ്യം അപ്പോൾ ഇവിടെ തിരുപേരമംഗലത്തപ്പനും അതുകൂടാതെ പ്രണവമലയിൽ മറ്റ് നാല് നാഗദേവതകളുണ്ട് അപ്പോൾ ഇവിടെ അഞ്ച് ദേവതകൾക്ക് വേണമെങ്കിൽ നൂറുമലം നടത്താം അല്ലെങ്കിൽ തിരുപേരമംഗലത്തപ്പിന് നൂറുമലം നടത്താം അതുകൂടാതെ ചാമുണ്ടി ദേവിക്ക് കൂടി വഴിപാടുണ്ട് അപ്പോൾ ചാമുണ്ടിക്ക് ഇവിടെ പ്രണവമലയിൽ ഉഗ്രഭദ്രകാളി പതിരക്കാളി എന്ന കൂടി പേരുള്ള ഭദ്രകാളിക്ക് കടും വയസ്സും ബാക്കി സുക്തം അപ്പോൾ കേതു പ്രദേശിയൊക്കെ നമുക്ക് അത് സാഹസികമായിട്ട് ഇതിനെ മറികടക്കാൻ സാധിക്കും അപ്പോൾ മുപ്പത്തി ഒന്നര വയസ്സിന് ശേഷം അടുത്തായിട്ട് വരുന്നത് ശുക്രദശയാണ് അപ്പോൾ ശുക്രദശ യൗവന കാലഘട്ടത്തിൽ വളരെ ഗുണമാണ് ഒന്നും ഉണ്ടാവില്ല സെക്സ് ദാമ്പത്യ ദാമ്പത്യസുഖം നല്ല രീതിയിൽ ഉണ്ടാകും ധർമ്മദേവതയ്ക്കാണ് വളരെ പ്രാധാന്യം കൊടുക്കുന്നത് അപ്പോൾ ധർമ്മദേവത എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിയിലായിരിക്കണം കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്ക് ഭർത്താവിൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിയിൽ അപ്പോൾ ചില ജില്ലകളിൽ അല്ലെങ്കിൽ ചില സമുദായത്തിനൊക്കെ അമ്മ വഴി പറയും അത് പണ്ട് കാലങ്ങളിലൊക്കെ പൂജാതി കർമ്മങ്ങൾ ചെയ്തു നടന്നവർ അവർ സംബന്ധം കൂടി മക്കളൊക്കെ ഉണ്ടായപ്പോൾ ജെന്വിനായിട്ട് പിതാവില്ലാതെ പോയതുകൊണ്ട് അവരുണ്ടാക്കിയ സൂത്രമാണ് അവർ പക്ഷെ ഒരിക്കലും അമ്മ വഴിക്ക് പോകില്ല അപ്പോൾ നിങ്ങളാ യുക്തി ചിന്തയിലൊന്നു വന്നു കഴിഞ്ഞാൽ അപ്പോൾ കേരളം വഴിയാ മറ്റൊരു സംസ്ഥാനത്തും അമ്മ വഴിയുള്ള ധർമ്മദേവതകളെന്ന് നോക്കുക കുലസ്വാമി എന്ന് പറയുമ്പോൾ എല്ലാം അച്ഛൻ്റെ വഴിയിൽ മാത്രം നോക്കുകയുള്ളൂ അപ്പം നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ പോലും നമുക്ക് ഇവിടെ കണ്ടുപിടിച്ചു തരും ആ വാനപൂജയ്ക്ക് വരുന്ന സമയത്ത് പിന്നെ ദുർഗാദേവിക്ക് കടം പായസം ഭാഗ്യ സൂക്തം നടത്താം അതോടൊപ്പം തന്നെ ഗണപതി ഭഗവാൻമാർക്ക് വഴിപാട് നടത്താം ശുക്രദശ ശുക്രദശ എന്ന് പറയുന്നത് എന്ന് പറയുമ്പോൾ പിശുക്കാണ് എല്ലാം ലുബ്ധിച്ചേ ഉണ്ടാവുള്ളൂ പിന്നെ കലാകായികപരമായ കഴിവുള്ളവർക്ക് വളരെ നല്ല സമയമായിരിക്കും ശുക്രദശ കിടക്കുമ്പോൾ അപ്പോൾ അമ്പത്തിമൂന്നര വയസ്സ് വരെ ശുക്രദശ വരുമ്പോഴിതാണ് വഴിപാടുകൾ കൃത്യമായിട്ട് ചെയ്യുക കാലം എങ്ങനെയാണെന്ന് തിരിച്ചറിയുക അമ്പത്തി വയസ്സിന് ശേഷം പിന്നീട് ആറു വർഷം സൂര്യദശ കടന്നുവരും അപ്പോൾ അമ്പത്തൊമ്പത് വയസ്സ് വരെ സൂര്യദശ അടുക്കുമ്പോൾ ശിവനാണ് വഴിപാട് ചെയ്യുന്നത് ധാരാളോഷ്മാതിൽ പിന്നെ വിളക്ക് വെള്ള നിവേദ്യം അപ്പോൾ അത് പ്രണവമലയിൽ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദർശനം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രമുണ്ട് അപ്പോൾ ഇവിടെ വന്നിട്ട് നിരവധി വഴിപാടുകൾ ഇവിടെ നിന്ന് വന്ന് നോക്കിയാലേ നമുക്ക് മനസ്സിലാകുകയുള്ളൂ അപ്പോൾ അമ്പത്തൊമ്പത് വയസ്സിന് ശേഷം പിന്നീട് ചന്ദ്രദേശ വരും അമ്പത്തൊമ്പര പ്ലസ് പത്ത് വർഷം ചന്ദ്രദേശ അപ്പോൾ അറുപത്തൊമ്പതര അത് ഗംഭീരമായ കാലമായിട്ട് ഉപയോഗിക്കാം അപ്പോൾ അറിയുക നമുക്ക് ജീവിതത്തിൽ നല്ല കാലമൊക്കെ പറഞ്ഞു പക്ഷേ ഒരു ഗതിയും പരഗതി ഇല്ലാതെ വരുന്നുണ്ട് നിങ്ങൾ വേറെ നോക്കണ്ട ശ്രീകൃഷ്ണവാസ ജ്യോതിഷാലത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക എന്താണ് ജീവിതത്തിൽ പരാജയപ്പെട്ടതെന്നുള്ള കാരണം കണ്ടെത്തുക ഒരു ഗതിയില്ലെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ഇവിടുന്ന് ഒരു ചരട് വാങ്ങി ധരിക്കുക പിന്നീട് ഇവിടുന്ന് ഒരു ഏലസ് വാങ്ങി ധരിക്കും ഇരുപത്തേഴ് ദിവസം കൊണ്ട് ചരടിൻ്റെ ഫലം അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് വാങ്ങി ധരിക്കുക ആ എലസിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്തു പോയാൽ ഒന്നര വർഷം വരെ ഏലസിലൂടെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാം അപ്പോൾ ഏലസ് ധരിക്കുന്ന സമയത്ത് പകൽ സമയത്ത് നോൺ വെജ് ഒഴിവാക്കണം പിന്നെ മരണവീട് ജന്മവീട് ഭാര്യവർത്തത് എന്ന സമയത്ത് ഏലസ് ധരിക്കാൻ പാടില്ല എല്ലാ മാസത്തിലും ആയിരത്തി നാനായിരത്തി രണ്ടോ വഴിയോട് പ്രണവമലയിൽ മഹാഗണപതിക്ക് നൂറ്റി എട്ട് ഗണപതി ഹോമം എഴുപത് നാരിയമാലയും ചാർജ് പോകാം ഒന്നര കൊല്ലം ആ ഏലസിലൂടെ തന്നെ നിങ്ങൾക്ക് സമ്പാദിക്കാം അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജയിലേക്ക് വരാം അപ്പോൾ വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് നോക്കി കൃത്യമായിട്ട് പറയുന്ന പോലെ ചെയ്യുക അല്ല അപ്പം നിങ്ങളുടെ നാട്ടിൽ വലിയ പാരമ്പര്യകാരനുണ്ട് അയാൾ കണ്ടുപിടിച്ചതുകൊണ്ട് കാര്യമില്ല നമുക്ക് നിങ്ങളുടെ തെറ്റെന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് വാസ്തവം നോക്കുന്നത് പിന്നെ മരിച്ചുപോയ പിതൃക്കൾക്ക് ശ്രാദ്ധ ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പ്രായച്ചിതായിട്ട് ചെയ്യിക്കും അതോടൊപ്പം തന്നെ നിങ്ങൾ ധർമ്മദേവത പ്രീതി വരുത്തും പിന്നെ ബാധാവാഹനം ഇവിടെ നടത്തി തരും അപ്പോൾ പറയുന്ന നാല് കാര്യങ്ങൾ ചെയ്ത് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഈ വീഡിയോടൊപ്പം തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കാരണം ഇതേപോലൊരു സംവിധാനം എന്ന് എന്നാദ്യം മനസ്സിലാക്കുക അപ്പോൾ നമ്മൾ അറുപത്തൊമ്പത് വയസ്സാണ് പറഞ്ഞത് അപ്പോൾ അറുപത്തൊമ്പത് വയസ്സിന് ശേഷം ഏഴ് വർഷം ചൊവ്വയുടെ ദശകാലമാണ് അപ്പോൾ എഴുപത്താറര വയസ്സ് വരെ അപ്പം നല്ല അമ്പത്തൊമ്പതരോ അതിൽ പതിനേഴ് വർഷം ഗംഭീര കാലമാണ് അപ്പോൾ വീടൊന്നും ഇല്ലെങ്കിൽ ഈ സമയത്ത് വീടൊക്കെ ഉണ്ടാകും അതേപോലെ ഭൂമി വാങ്ങാൻ സാധിക്കും ഷൺമുഖവും ഭൂമി പുത്രസ്യ അപ്പോൾ സുബ്രഹ്മണ്യസ്വാമി അതായത് ഇവിടെ പ്രണവം അല്ലെങ്കിൽ ആണ്ടി പണ്ടാരത്തി സ്വ മുരുകൻ്റെ ഉഗ്രഭാവമായിട്ട് ആണ്ടി പണ്ടാരത്തിരു സ്വരൂപമുണ്ട് ഭഗവാനെ വഴിപാട് ചെയ്യാം പഞ്ചാമഭിഷേകം നടത്താം ബാക്കി സുക്തം നടത്താം മുട്ടറക്കി നടത്താം അതേപോലെ പതിരക്കാളി എന്ന പേരിലുള്ള ഉഗ്രപതിരകാകാളിയുണ്ട് അപ്പോൾ ദേവിക്ക് കടം വയസ്സ് നടത്തുന്ന ചൊവ്വാഴ്ചകൾ അല്ലെങ്കിൽ നാളിൻ്റെ അന്ന് അപ്പോൾ എഴുപത്താറര വയസ്സ് വരെ വളരെ ഗംഭീരമായിട്ട് ഈ ദശാകാലത്ത് ഉപയോഗിക്കാൻ സാധിക്കും അതിന് ശേഷം പതിനെട്ട് വർഷം രാഹുവാണ് അപ്പോൾ തൊണ്ണൂറ്റി നാലര വയസ്സും പിന്നെ അവിടെ മുതൽ ശുണ്ഠി ഊടും പിന്നെ ദേഷ്യം ഉണ്ടാകും ദൈവവിശ്വാസം കുറയും അപ്പോൾ അതിനൊക്കെ അതിജീവിക്കാൻ തിരുപ്പേരമംഗലത്തപ്പിന് എല്ലാ മാസം അതിൽ നൂറും പാലം നടത്തുക തളിച്ചോടുക്കൽ പൂജ നടത്തുക എല്ലാ മാസം വന്ന് ദർശനം നടത്തുക അങ്ങനെ ആ കാലത്ത് നമുക്ക് അതിജീവിക്കാം അപ്പോൾ തൊണ്ണൂറ്റി നാലര വയസ്സ് വരെയൊക്കെ അങ്ങനെ കടന്നു വരുമ്പോൾ രാഹുമാണ് ഏറ്റവും ഒൻപത് ദശകാലങ്ങളിൽ ഏറ്റവും മോശമായ ദശകാലമാണ് അപ്പോൾ രാഹു എന്ന് പറയുമ്പോൾ സർപ്പമല്ല സിംഹികേയൻ എന്ന അസുരൻ അമൃത് മോഷിച്ചു കൊണ്ടുപോയി ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ സൂര്യചന്ദ്രന്മാർ ഈ അസുരനെ കാണിച്ചു കൊടുക്കുകയും അങ്ങനെ മഹാവിഷ്ണു ഭഗവാൻ മഹാസുദർശനം കൊണ്ട് അസുരൻ്റെ തല ഛേദിച്ചപ്പോൾ അമൃത് കഴിച്ചു നിന്നുകൊണ്ട് തലഭാഗം രാഹുവായിട്ടും ഉടലിൽ കേതുവായിട്ടും മാറി എന്നാണ് പുരാണങ്ങൾ പറയുന്നത് അപ്പോൾ അതിനെ ഈ ആസുരശക്തിയെ അതിജീവിക്കാനുള്ള ദേവതകളാണ് നാഗദേവതകൾ അതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമായിട്ട് പ്രണവമലയ്ക്ക് അധിപതിയായിരിക്കുന്ന ഒത്തിരി ശൈവ വൈഷ്ണവ ചൈതന്യമായ ഈ ചൈതന്യത്തിന് നിലവറയുടെ അകത്ത് നിങ്ങൾക്ക് ഒരു ദർശനം നടത്തുകയും നൂറുമാല നടത്തുകയും ചെയ്ത് കാലത്തെ അതിജീക്കാൻ സാധിക്കും മുമ്പ് പറഞ്ഞ പോലെ ഇത്രയും കാലമായിട്ട് ഒരുഗതിയും പരഗതിയിലെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട നമുക്ക് ശ്രീകൃഷ്ണവാസി ജോതിശാലത്തിൽ കൺസൾട്ടേഷൻ എടുക്കുക കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശ്രീകൃഷ്ണവാസി ജോതിശാലത്തിന് ശിക്ഷണങ്ങൾ ഇതേ പേരിൽ തന്നെ കൺസൾട്ടേഷൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട് അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ള ഉറപ്പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ് എന്ത് വഴിപാടും ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാർ വിവാഹം കഴിച്ച സമയത്തിൽ അത് കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ജോലി എന്താണ് വിദേശത്താണോ സ്വദേശത്താണോ ഗവൺമെൻറ് ജോലിയാണോ കച്ചവടമാണോ സേനയിലാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ അധ്യാപനാണോ ബാങ്കിലാണ് ഇതെല്ലാം കൃത്യമായിട്ട് അതിനകത്ത് എഴുതിയുണ്ടാവും അപ്പോൾ കുട്ടികൾ പറയുന്ന അതേ ആഗ്രഹം നേഴ്സാണോ ഇതെല്ലാം നോക്കി നിങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിക്കാൻ സാധിക്കും അപ്പോൾ പാരമ്പര്യവാദികളുടെ എത്ര ജാതകമെഴുതി വാങ്ങേണ്ടി അതൊന്നും വേണ്ട ശ്രീകൃഷ്ണവാസ ജ്യോത്സാഹലത്തിൻ്റെ ജാതകം എഴുതി വാങ്ങുക ആവശ്യമുള്ള ഒരു സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം തന്നെ ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസും ആസ്വകര്യമില്ലാത്ത ഒരു സംഘടന സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന രജിസ്റ്റേർഡ് സംഘടനയാണ് നിങ്ങൾ മടിച്ചു നിൽക്കാതെ ഇതിൽ അംഗങ്ങളാവുക യാതൊരു പ്രവേശന ഫീസ് ഇല്ല ആസൂര്യമില്ല ജാതി മതഭേദങ്ങളില്ല രാഷ്ട്രീയ പ്രത്യശാസ്ത്ര വ്യത്യാസമൊന്നുമില്ല ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടാനുള്ളതിനു വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിൽ നിന്നും എറണാകുളം ജില്ലയിൽ മൂവാറ്റുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർ കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്ത് പിന്നെ തിരുസന്നിധിയിലേക്ക് തീർത്ഥാടന യാത്ര ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത് അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നിന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടൊണ്ടും ചെയ്തു തരികയും ചെയ്യും അപ്പോൾ ഇത്രയും വലിയ സംവിധാനമാണ് ഈ ലോകത്തിലാദ്യമായിട്ട് ആത്മീയ വഴിയിലൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് യഥാർത്ഥത്തിലുള്ള ഈശ്വര ശക്തികളെ കാണിച്ച് മുന്നോട്ട് പോകുന്നത് അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക ഇരുപത്തേഴ് ദേവതകൾക്ക് നാളുകേരം മുട്ടകൾക്ക് നടത്തി ഇരുപത്തേഴ് ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്തി ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യം കൊടുത്ത് ഇരുപത്തേഴ് ദേവതകൾക്ക് ഭാഗ്യ സ്വപ്നം നടത്തി കഴിഞ്ഞാൽ ഏതൊരു കാര്യവും നിങ്ങൾക്ക് ഈശ്വരയുടെ സാധിച്ചിരിക്കുന്ന വിദേശങ്ങളിലുള്ള ആളുകളാണ് ഈ വഴിപാടൊക്കെ കൂടുതൽ ചെയ്യുന്നത് അപ്പോൾ തീർച്ചയായിട്ടും ഈശ്വരയുടെ പുണ്യം പ്രാധാന്യം തിരിച്ചറിയണമെന്നുള്ളവർ ഈ പറയുന്ന പോലെ തിരുപ്പേരമംഗലത്ത തിരുസന്നിധിയിൽ പ്രണവമലയിലെത്തി ഒരിക്കലെങ്കിലും ദർശനം നടത്തുക എത്ര നേതൃത്തില്ലെങ്കിലും ഇവിടെയുള്ള ഇരുപത്തേഴ് ദേവതകൾക്ക് ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രതിഷ്ഠണം നടത്തിയാൽ അങ്ങനെ രണ്ട് ദിവസം അവിടെ നിന്ന് വേണമെന്നൊക്കെ ചെയ്യാൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിച്ചിരിക്കും അതിലൊരു തർക്കവുമില്ല ഈശ്വരയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാവുന്നു നന്ദി നമസ്കാരം നമസ്കാരം ഇദ്ദേഹം ജയദേവൻ തലശ്ശേരിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആദ്യമായിട്ട് ഏലസൊക്കെ വാങ്ങി ധരിക്കും അതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആ വാഹന പൂജ പൂജയൊക്കെ നടത്തുന്നത് പിന്നീട് ഇടയ്ക്ക് തടസ്സമൊക്കെ വന്നപ്പോൾ വീണ്ടും ഒന്ന് മാറ്റിയിട്ടുണ്ട് പിന്നെ പാൽപ്പായ സോമം നടത്തി കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് കൃത്യമായിട്ട് ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിച്ചത് അപ്പോൾ പിന്നെ വീണ്ടും മുമ്പൊക്കെ ഭയങ്കര പേടിയായിരുന്നു നമ്മൾ നമ്മളാളോട് വീടിയൊക്കെ എടുക്കുന്നതെന്നൊക്കെ പറയുന്ന സമയത്ത് ഈ തലശ്ശേരിക്കാരുടെ ഒരു പ്രശ്നമായി അവർക്ക് വേറൊന്നും കൊണ്ടല്ല അവർക്ക് ധൈര്യക്കാരാണ് പക്ഷേ സമൂഹം അവിടെയുള്ള സമൂഹം പറയുന്നത് ഇത് അന്ധവിശ്വാസമാണ് ഇവരൊക്കെ അന്ധവിശ്വാസികളായിട്ട് മുദ്ര കുത്തുന്നതുകൊണ്ടുള്ള പേടിയാണ് അല്ലാതെ അവർക്ക് ജനങ്ങളുടെ മുമ്പിൽ മുഖം കാണിക്കുന്നതിനൊന്നും പേടിയില്ല പക്ഷെ ജനങ്ങൾ അന്ധവിശ്വാസമാണ് മന്ത്രവാദമാണ് കൂടാത്തതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇത്രയും ഒറ്റയ്ക്ക് പടവെട്ടി ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ ഇത്രയും വലിയ സംവിധാനം ഒരുക്കിയില്ലായിരുന്നെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഒരു ആൾദൈവമായിട്ടിരിക്കാം ആൾദൈവായിരുന്ന സുഖസുന്ദരമായിട്ട് എനിക്ക് എൻ്റെ കുടുംബത്തിനൊക്കെ സുഭിക്ഷമായിട്ട് കഴിയാം പക്ഷേ ഈ സംഭവം അതായത് തിരു പേരമംഗലത്തപ്പനും പിന്നെ പ്രണവമലയിൽ മറ്റിരുപത്തിയാറ് ദേവതകൾ അപ്പോൾ നമ്മളെല്ലാം ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ ഞാൻ എല്ലാ സമൂഹത്തിനും ഒരു വലിയ മുതൽക്കൂട്ടണം കൊടുത്തേ നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോയാലും ഇനിയുള്ള തലമുറയ്ക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ അതിജീവിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ ടോണിക്കാണ് അത് അയിത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനും എതിരായിട്ട് ഇതിനേക്കാൾ വലിയൊരു സംവിധാനം ലോകത്തിലെവിടെയും ഒരാളെ കൊണ്ട് സാധിക്കില്ല അപ്പോൾ ഇത് എൻ്റെ മെഡിക്കാർ ഞാൻ കൊടുുന്നില്ല എല്ലാം ദേവതകളെന്നെ കൊണ്ട് ചെയ്യിച്ചതാണ് അപ്പോൾ ദേവതകൾ ഇതിനു മുമ്പ് പലരെ കൊണ്ടൊക്കെ ചെയ്യിച്ചു അവരൊന്നില്ല വലിയ വലിയ പുള്ളികളായി മാറി അല്ലെങ്കിൽ ദൈവങ്ങളായിട്ട് മാറി അപ്പോൾ അങ്ങനെ ജനങ്ങളൊക്കെ കബളിപ്പിച്ച് പോയെടുത്താൽ നമ്മൾ യഥാർത്ഥത്തിലുള്ള പ്രകൃതി ശക്തികളെ ആ ശക്തികളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്തതിൻ്റെ ബാക്കി പത്രമാണ് അപ്പോൾ ഇദ്ദേഹത്തിനൊക്കെ കുറച്ച് ധൈര്യം വന്നു വേണ്ട മുമ്പൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു അപ്പോൾ ഇപ്പോൾ പേടിയൊക്കെ മാറി വരുന്നുണ്ട് ഞങ്ങളൊക്കെ ഇവിടെ പൊതുവെ പറയും കണ്ണൂരുകാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ശൂരന്മാരാന്ന് പറഞ്ഞത് പക്ഷേ അവിടെ ചെന്ന് ഈ പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോഴേ ഈ പാർട്ടിക്കാരൊക്കെ കണ്ടുകഴിയുമ്പോൾ ചൊമ്പിട്ടാണെന്നു പറഞ്ഞു കാര്യമൊന്നുമില്ല പാർട്ടിക്കാര് കണ്ടുകഴിയുമ്പോൾ മുട്ടിടിക്കും കാരണം എന്താ അവർ പറയുന്നത് അന്ധവിശ്വാസം എന്ന് പറഞ്ഞു അപ്പം നിങ്ങളറിയുക നമുക്ക് തെളിയിക്കാൻ പറ്റുന്നത് എന്തും സത്യമായ വിശ്വാസമാണ് അതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ് ജയദേവ നമസ്കാരം അദ്ദേഹം മനോജ് മഴ മൂവാറ്റുപോളം നമ്മുടെ ഇവിടെ അടുത്തുള്ള സ്ഥലമാണ് അപ്പോൾ രണ്ടായിരത്തി പതിനേഴിലാണ് അദ്ദേഹം വരുന്നത് രണ്ടായിരത്തി പതിനേഴിൽ നേരെ പൂജയിലേക്ക് വരും പൂജയ്ക്ക് കഴിഞ്ഞ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായി പിന്നീട് ഗണപതി ഹോമം വകുപ്പൊക്കെ ഇവിടുന്ന് പോയി ചെയ്തു ക്ഷേത്രത്തിൽ നിരന്തരം വരും വഴിപാടൊക്കെ ചെയ്യും പിന്നെ എല്ലാവരും കാണുന്നവരോട് മുഴുവൻ ഇങ്ങനെ പറയും ഇങ്ങനെ ക്ഷേത്രമുണ്ട് ഇവിടെ ആവാഹന പൂജ ഉണ്ട് പങ്കെടുത്തു കഴിഞ്ഞ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാകുന്നൊക്കെ പറയുമ്പോൾ ഇദ്ദേഹത്തിനോട് ഇപ്പോൾ ആളുകൾ അവർ നിനക്ക് വട്ടാണ് അതായത് ഭ്രാന്താണ് നീ വല്ല പ്രാന്താശ്വതിയിലൊക്കെ പോയി നോക്കാൻ പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കുകയായി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായി കഴിയുമ്പോൾ മറ്റൊരാൾ അതായത് ഇവിടെ പൂജ കഴിഞ്ഞ് പോകുന്നവർക്ക് മറ്റൊരാൾ നശിച്ചു പോവുകയാണോ അല്ലെങ്കിൽ അവർ കടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ അവർക്ക് വല്ലാത്ത ദുരിതത്തിലേക്ക് എന്നെല്ലാം ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞവർക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിയും അതുകൊണ്ടാണ് അവർ മറ്റുള്ളവരോട് പറയും എങ്ങനെയെങ്കിലും നന്നായിക്കോട്ടെ അപ്പോൾ അത് പറയുമ്പോൾ പലരുടെയും വിചാരം ഇവന് വട്ടായി കഴിഞ്ഞു കാരണം അന്ധവിശ്വാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഇതൊക്കെ അന്ധവിശ്വാസമാണ് ഇങ്ങനെയാണ് നമുക്ക് തെളിയിക്കാൻ സാധിക്കും ഞാൻ ഒരുപാട് അതായത് ഞാൻ എപ്പോഴും പറയാനുള്ളൊരു കാര്യമാണ് ഏത് മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ ഈ പാരമ്പര്യവാദികൾക്കോ ചുമ്മാ ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുന്നവനോ ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് നോക്കാം പൂജ നടക്കുന്ന ദിവസം നമുക്കിവിടെ ഒരു സമുദായം നമുക്കെതിരെ സമരം നടത്തുന്ന ദിവസം ഈ ക്ഷേത്രം പൂട്ടിക്കാൻ വേണ്ടി സമരം നടത്തുന്ന ദിവസം ഇവിടെ പോലീസ് പ്രൊട്ടക്ഷനിൽ ഞാൻ അവന പൂജ നടത്തായിരുന്നു നിധി കൂടുതൽ വേറെന്താ തെളിവേണ്ടത് അപ്പോൾ അങ്ങനെ എതിരായിരുന്നെങ്കിൽ അന്ന് ഇത് പൂട്ടിപ്പോയില്ലേ അപ്പം നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളെയാണ് പറഞ്ഞു നോണന്ന് പഠിക്കുന്നത് എന്തായാലും ആ സമുദായത്തിലുള്ള ഒരു സ്വാമി അലറി വിളിച്ചുകൊണ്ട് ലക്ഷോറിലിരുന്ന് പിക്ഷ യാരിച്ചോണ്ടിരിക്കുകയാണ് ഒന്ന് നോക്കിയേ അപ്പോൾ വലിയ ദൈവമാണ് ദൈവത്തിനെ പൂജിച്ച് നടന്ന ആളാണ് ഇപ്പോൾ ഒരു ദൈവം സഹായിക്കുന്നില്ല അവരുടെ കൂടെയുള്ള ഉള്ള മനുഷ്യന്മാർ സഹായിക്കുന്നില്ല അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഈശ്വരൻ്റെ പിന്നാലെ ആയിരുന്നെങ്കിലോ എപ്പോഴെങ്കിലും ആർക്കെങ്കിലും ഒരു മനസ്സെലവ് വരും ബോബി തമ്മൂര് ഒരു മുസ്ലിം സഹോദരനെ പിരിക്കാൻ വേണ്ടി ആറ് ദിവസം കൊണ്ട് മുപ്പത്തിനാല് കോടി രൂപ ആറ് ദിവസം കൊണ്ട് പിരിച്ച സ്ഥാനത്താണ് ഇദ്ദേഹം അൻപത് ലക്ഷം രൂപ പിരിക്കാൻ വേണ്ടി ഏഴാം തീയതി മുതൽ പിരിക്കൽ തുടങ്ങിയിട്ട് ഇതേ വരേക്കും അതിൻ്റെ നാലിലൊന്നു പോലും എത്തിയില്ല അപ്പോൾ ആലോചിക്കുക അപ്പോൾ അത്രയും ഹീനമായിട്ടാണ് ഈ സമുദായങ്ങളുടെ മനസ്സ് അങ്ങനെ പോകാൻ കാരണം എന്താ യഥാർത്ഥത്തിലുള്ള ഈശ്വര ഉണ്ടായിരുന്നില്ല അപ്പോൾ ഇദ്ദേഹത്തിനെല്ലാം കുഴപ്പം ഇദ്ദേഹം പറയുമ്പോൾ ആ പറഞ്ഞ് കേൾക്കുന്ന ആളുകൾ ഇദ്ദേഹത്തെ കളിയാക്കാൻ വന്നവരാണ് യഥാർത്ഥത്തിൽ അവരുടെ ജീവിതം നരകിച്ച് എങ്ങനെ നരകിച്ചേ തീരുള്ളൂ എന്നുള്ള വാശിയാണ് ആ വാശിക്കാലിലേക്ക് ഞങ്ങൾ എത്താൻ ശ്രമിക്കുന്നില്ല ജീവിതം തേടുന്ന അല്ലെങ്കിൽ ഇതൊരു വലിയ ദേഹമോണിപ്പം നമുക്ക് ഇന്ന് എടുത്താലും ഏറ്റവും നമ്പർ വൺ ആയിട്ട് വലിയ മാസ്റ്ററി ദേഹം പിന്നെ ശ്വേതം കാരണം അവരാണ് അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ അവരൊക്കെ നിരാകരിച്ചുകൊണ്ട് തള്ളിക്കളയുന്നെടുത്ത് വലിയ സെറ്റപ്പായിട്ട് ഇന്ന് നമുക്ക് വീഡിയോ എടുത്തത് അവർ ഇത് കണ്ട് മനസ്സിലാക്കാം